ഏക വ്യക്തി നിയമം നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ്. പട്ടിക വിഭാഗക്കാർ ഒഴികെ എല്ലാവർക്കും നിയമം ബാധകമാണ്. വിവാഹത്തിനും വിവാഹമോചനത്തിനും പുറമെ വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കുന്നവരുടെ രജിസ്ട്രേഷനും നിർബന്ധമാക്കുന്ന നിയമം പ്രാബല്യത്തിൽ വന്നതായി മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പ്രഖ്യാപിച്ചു. ഏക വ്യക്തി നിയമം നടപ്പാക്കുമെന്നത് 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പ്രധാന വാഗ്ദാനമായിരുന്നു. രജിസ്ട്രേഷൻ നടത്താനുള്ള വെബ് പോർട്ടൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ആദിവാസികളുടെ പ്രത്യേക ജീവിത രീതിയും സാമൂഹിക ചുറ്റുപാടും കണക്കിലെടുത്താണ് പട്ടിക വിഭാഗക്കാരെ നിയമത്തിന്റെ പരിധിയിൽ നിന്നൊഴിവാക്കിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ ഇതൊക്കെയാണ്. വിവാഹപ്രായം പുരുഷന് 21 വയസ്സും സ്ത്രീക്ക് 18 വയസ്സും. മുൻ ഭർത്താവിനെ വീണ്ടും വിവാഹം കഴിക്കുന്നതിന് മുൻപ് സ്ത്രീ മറ്റൊരാളെ വിവാഹം കഴിക്കണമെന്ന നിബന്ധന നിയമവിരുദ്ധമാക്കി. വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കുന്നതും രജിസ്റ്റർ ചെയ്യണം. 2010 മാർച്ച് 26-ന് മുൻപ് നടന്നതോ ഉത്തരാഖണ്ഡിന് പുറത്ത് നടന്നതോ ആയ എല്ലാ വിവാഹങ്ങളും 180 ദിവസത്തിനകം രജിസ്റ്റർ ചെയ്യണം. എന്നാൽ നിർബന്ധവുമല്ല.